ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു മുപ്പത്തി നാലര ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു സ്ട്രെയിറ്റ് cutting ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചിരുന്നത്. ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഒരു മീറ്റർ തുണിയാണ് നമ്മൾ കട്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ തുണിയെ നമ്മൾ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട്, രണ്ടോ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർ പകുതിയായി നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കാം. നമ്മൾ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് പതിനാല് ഇഞ്ചാണ് ലെങ്ത്ത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റ് അളവിൻ്റെ, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. ഇനി നമുക്ക് എത്രയാണോ ഷോൾഡർ കൊടുക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. അഞ്ചര ഇഞ്ച്. ഇവിടെയും അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ബോഡിയുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. ആളുടെ ബോഡി നിന്നിട്ടുള്ള മെഷർമെൻ്റ് ആണ്. മുപ്പത്തി നാലര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് മുപ്പത്തി എട്ടര ഇഞ്ച് കിട്ടും. മുപ്പത്തെട്ടരയുടെ നാലിലൊരു ഭാഗം ഒൻപതരയും ഒരു പോയിന്റും പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. നമുക്ക് ഇടുപ്പളവ് വരുന്നത് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാ ഒരു ഭാഗം വരുന്നത് ഏഴേകാൽ ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാൽ ഇഞ്ച്. അങ്ങനെ ഏഴേകാലും മുക്കാലും എട്ട് ഇഞ്ച് പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ആം ഹോളിൻ്റെ നേർപകുതി, അഞ്ചരയുടെ നേർപകുതി രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ആം ഹോളിനെ കണ്ടോ ഈ രീതിയിൽ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് അളവ് നോക്കണം. അപ്പോൾ നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടണം. അപ്പോൾ നമുക്കിവിടെ അളവ് കിട്ടേണ്ടത് ഏഴരയും ഒരു പോയിന്റുമാണ് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മുകളിലൊരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ ഇതുപോലെ ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഏഴരയും പോയിന്റും കിട്ടണം. അപ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഏഴരയും പോയിന്റും എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്ക് ഉണ്ടോ, ഈ ഒരു കോണിൽ വന്നിട്ടുള്ള ഈ ഒരു അളവ് നമുക്ക് വന്നത് ഒന്നര ഇഞ്ചാണ് നമുക്ക് അളവ് വന്നിരിക്കുന്നത്.
ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യാം. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ഷോൾഡറിൻ്റെ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് എട്ടര ഇഞ്ചാണ്. കാലിഞ്ച് കുറച്ച് എട്ടേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ലെങ്ത്തിൽ കാലിഞ്ച് കുറച്ചത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും കറക്റ്റായി കിട്ടും. ഇനി നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. മുകളിൽ നമ്മൾ രണ്ടേ കാലിഞ്ചാണ് കൊടുത്തത്. ഇവിടെ നമുക്ക് താഴെ രണ്ടര രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുത്ത് നമുക്കിതുപോലെ റൗണ്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം എട്ടര ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ നമ്മൾ കുറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് അര ഇഞ്ച് കണ്ടോ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ ഒന്ന് വരക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഡാർട്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് ഡാർട്സിലേക്കുള്ള അകലം നമുക്ക് മൂന്നേ മുക്കാൽ ഇഞ്ചാണ് വന്നത്. ഇവിടെ നിന്ന് നാലിഞ്ചാണ് നമ്മുടെ ഡാർട്സിൻ്റെ ഉയരം നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിങ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് നമ്മുടെ കരവശം തേരുവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇതുപോലെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ ഈ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്കൊരു കാലിഞ്ച് വിട്ട് നമുക്കിവിടെ ഒരു മാർക്കിംഗ് ചെയ്യാം. കേട്ടോ, ഈ ഒരു കാലിഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് വിട്ട് മാർക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇനി നമുക്കിവിടെ മുകളിൽ നമ്മൾ രണ്ടേ കാലിഞ്ചാണ് നമ്മൾ ഷോ നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ രണ്ടര ഇഞ്ചാണ് കിട്ടേണ്ടത്. കാരണം കാലിഞ്ച് നമ്മളിപ്പോൾ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടേ കാലിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി രണ്ടര ഇഞ്ച്. നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്നൊരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് നമുക്കിവിടെ നിന്ന് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം.
കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിനേക്കാൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഒന്നര ഇഞ്ച് നമ്മളിവിടെ കൂടുതൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മുക്കാലിഞ്ച് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ആ ഒരു എക്സ്ട്രാ കൊടുത്തിട്ടുള്ള മുക്കാലിഞ്ചാണ് നമ്മളവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് രണ്ടേകാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് രണ്ടേകാലിഞ്ച് മാർക്ക് ചെയ്ത് കേട്ടോ, ഈ ഒരു മാർക്കിൽ നിന്നാണ് രണ്ടേകാലിഞ്ച് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കും, ഇതുപോലെ ലൈൻ. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ നാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നാലിഞ്ച് ബാൻഡിന് വേണ്ടി മാർക്ക് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമുക്കിവിടെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു കാലിഞ്ച് കണ്ടോ, ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പുണ്ട് തീരെ തയ്ക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു ഇവിടെ. ഇനി നമുക്ക് ബാക്ക് ആം ഹോൾ എങ്ങനെയാണോ വരുന്നത് അതേ രീതിയിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് ആം ഹോളും ഇതേ രീതിയിൽ കേട്ടോ ആ ഒരു കട്ടിങ്ങിന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിംഗ് വരെ കണ്ടോ, ഈ ഒരു മാർക്കിംഗ് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ട് നമുക്കിവിടെ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് അതിനുശേഷം നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് ഒൻപതേ മുക്കാൽ ഇഞ്ച് ഒൻപതേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ മെയിൻ ടക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് മൂന്നര ഇഞ്ചും ഒരു പോയിന്റുമാണ് നമ്മൾ കൊടുത്തത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. ഇനി നമ്മളിവിടെ നാലിഞ്ച് കൊടുത്തു, ഇവിടെ നമ്മൾ മൂന്നര ഇഞ്ച് കൊടുക്കുന്നു. സൈഡിൽ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് ഇതുപോലെ വരഞ്ഞ് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മുടെ ബാൻഡിൻ്റെ പാർട്ട് നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് നമുക്ക് ബാൻഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ നിന്ന് നല്ല നേരെയുള്ള ബാൻഡ് തന്നെയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ബാൻഡ് വേറെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുന്നു, ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ്. ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമ്മളത് മാർക്ക് ചെയ്തത്. കാരണം നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടി തയ്യൽ തുമ്പ് വേണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് കേട്ടോ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തത്. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും.
അപ്പോൾ നമ്മളിവിടെ നിന്ന് ബാൻഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പം നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ സൈഡ് വശം ഇത് ഇത് നമ്മൾക്ക് ഫ്രണ്ട് വശം. ഫ്രണ്ട് വശത്ത് നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് ഇവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നു. രണ്ടേ കാലിഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ നേർ പകുതി ഒരു ഇഞ്ചും ഒരു പോയിന്റും ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കുമായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ രണ്ടേ കാലിഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി ഒരു ഇഞ്ചും ഒരു പോയിന്റും ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു മുക്കാലിഞ്ച് നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ലൈനിലേക്ക് നമ്മൾ എത്രയാണോ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തത് ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ? അപ്പോൾ നമ്മളിത് പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. ഈ ഒരു ഡാർട്സിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു രീതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് ഇവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമുക്കിവിടെ നീളം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മളെല്ലാ ബ്ലൗസിനും കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. ഇനി നമുക്ക് ഇവിടെ ഒന്ന് മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി കണ്ടോ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മളത് മാർക്കിങ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടക്ക് ഇവിടെയാണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്. കണ്ടോ, തോൾ വശത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ നമുക്കിവിടെയും മാർക്കിങ് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ടക്കുകൾ തമ്മിലുള്ള അകലം നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഈ ഒരു ടക്കുകൾ തമ്മിലുള്ള അകലം നമുക്ക് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ടക്കുകൾ തമ്മിലുള്ള അകലം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമുക്കിതുപോലെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മൾ ഇതുപോലെ രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യുകയാണ്. ഇതുപോലെ മടക്കിയെടുക്കുന്നു. നമുക്ക് അല്പം ലൈനിങ് നല്ല വീതിയിലുള്ള ലൈനിങ് ആണ്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് നേരെ ചെയ്യാൻ വേണ്ടി ഒരു ലൈൻ കൊടുത്ത് പീസ് കട്ട് ചെയ്തെടുക്കുന്നു. നമുക്ക് അടിവശത്ത് ഈ ഒരു തുണി നല്ല ക്രോസ് ഉണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്ക് ലൈനിങ് ആണ്. ഇവിടെ കൈയുടെ താവുവശം ബ്ലൗസിൻ്റെ തുണിയുമായി കൂട്ടി തയ്ക്കാൻ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെക്കുന്നു.
നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് പത്തര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പതിനൊന്ന് ഇഞ്ച് ഈ ഒരു മാർക്കിൽ നിന്ന് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇവിടെയും ഇതുപോലെ മാർക്ക് ചെയ്ത് ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ മൂന്നേകാലും ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ തോൾ വശത്ത് വരുന്ന ലൂസ്, ആ ലൂസ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി നാലര ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടരയും ഒരു പോയിന്റ് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ ഏഴരയും പോയിന്റും. ആ ഒരു ഏഴരയും പോയിന്റുമാണ് നമ്മൾ ഇതുപോലെ ടേപ്പിനെ പിടിച്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഒന്നേകാലിഞ്ച് നമുക്കിവിടെ തയ്യൽ തുമ്പും കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇടുപ്പ് നമ്മുടെ ഇവിടെ റൗണ്ട് അളവ് വരുന്നത് നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നേർപകുതി അഞ്ചര ഇഞ്ച്, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കും. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ തോൾ വസ്തു വന്നിട്ടുള്ള ആ ഒരു ലൂസ് ആ ഒരു ഏഴര ഇഞ്ചും പോയിന്റും എങ്ങനെയാണ് കിട്ടിയതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ആ ഒരു അളവ് കണ്ടെത്തിയത്. അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ബാക്ക് പീസാണ് എടുക്കേണ്ടത്. നമ്മളിവിടെ ഏഴരയും പോയിന്റുമാണ് കൊടുത്തത്. അതേ അളവ് തന്നെയാണ് നമുക്കിവിടെ ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് ബാക്ക് പീസിലും കിട്ടിയത്. ഇനി നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്കിവിടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മുടെ ആം ഹോളിനെ പിടിച്ചാൽ നമുക്ക് തോൾ വശത്തുള്ള മാർക്കിങ്ങിന് കറക്റ്റായിട്ട് നമ്മുടെ മാർക്കിംഗ് വന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. കറക്റ്റായിട്ട് നമ്മൾ മാർക്കിംഗ് ഒക്കെ കറക്റ്റാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിൽ നിന്ന് ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലൊരു പീസ് ഫ്രണ്ട് കൈ പീസിൽ നിന്ന് നമ്മുടെ കൈയുടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് സ്ലീവിനെ നേരെ ഇതുപോലെ പിടിച്ച് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.